വേൾഡ് വ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ 1-ാം തീയതി ഗസയിലെ അബ്ദുൽ അസീസ് ജുനൈദിന് ഇസ്രായേൽ സെല്ലുലാർ കമ്പനിയിൽ നിന്നൊരു ഫോൺ കോൾ ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ മകൻ ഉമർ കഴിഞ്ഞ ജൂലൈ 17-ന് ഇസ്രായേൽ ജയിലിൽ വെച്ച് ക്രൂരമായ പീഡനങ്ങളുടെ ഫലമായി കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നായിരുന്നു ആ വാർത്ത. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഗസയിലെ നോർത്ത് ജബാലിയ പട്ടണത്തിൽ നിന്ന് ഇസ്രായേൽ സൈന്യം ഉമറിനെ അറസ്റ്റ് ചെയ്തു. കൂടെ ആ ഉമറിൻ്റെ സഹോദരൻ യാസിറിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. യാസിറിനെ കുറേ പീഡനം പിടിപ്പിച്ചതിന് ശേഷം വിട്ടയച്ചു. പക്ഷേ ഉമറിനെ വിട്ടയച്ചിട്ടില്ല. ക്രൂരമായിട്ട് പീഡിപ്പിച്ച് മർദ്ദിച്ച് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. തടവുകാരെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുന്ന സ്വഭാവം ഇസ്രായേൽ സൈന്യത്തിന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഇസ്ലാം സർസാവി എന്ന 42-കാരനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത് ഇങ്ങനെയാണ്. അതായത് ഒരു ദിവസം അദ്ദേഹം ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി അനുവാദം ചോദിച്ചു. അപ്പോൾ ജയിൽ ജീവനക്കാരി അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, വളരെ പരിഹാസ്യമായിട്ട് നീ അവിടെ തന്നെ മൂത്രമൊഴിച്ചോ എന്ന് കൽപ്പിച്ചു. അപ്പോൾ അദ്ദേഹം ഇത് കേട്ട ഉടനെ ഹസ്ബൻ അള്ളാഹു നിഅമൽ വക്കീൽ എന്ന് പറഞ്ഞു. എനിക്ക് അള്ളാഹു മതി, എല്ലാം ഭരമേൽപ്പിക്കാൻ ധാരാളം മതി എന്നുള്ള അർത്ഥമാണല്ലോ അതിനുള്ളത്. അപ്പം ഇത് കേട്ടപ്പോൾ അവർക്ക് രസിച്ചില്ല. അങ്ങനെ 8ഓളം ഇസ്രായേൽ പട്ടാളക്കാർ ഒന്നിച്ചു ചേർന്ന് അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിക്കാനുണ്ടായത്. അദ്ദേഹത്തിൻ്റെ കൈയും കാലുമൊക്കെ അവർ തല്ലി ഓടിച്ചു. എന്നിട്ടും പോരാതെ അവർ ഈ പോലീസ് നായയെ പിന്നെ അഴിച്ചുവിട്ട് ആ നായ്ക്കൾ, ഒരു നായല്ല രണ്ടു മൂന്നോ നായ്ക്കളുണ്ടായെന്ന് പറയപ്പെടുന്നത്, അദ്ദേഹത്തിൻ്റെ ശരീരം മുഴുവൻ കടിച്ച് കീറി കൊല്ലുകയാണ് ഉണ്ടായത്. അദ്ദേഹം അങ്ങനെയാണ് ഷഹീദായത്. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഈ രീതിയിലാണ് ഇസ്രായേൽ സൈന്യം തടവുകാരുള്ളവരുടെ പെരുമാറ്റം ഇങ്ങനെയുള്ള രീതിയിലാണ്. ഒരുപാട് വാർത്തകൾ ഇത് സംബന്ധമായിട്ട് പുറത്ത് വരുന്നുണ്ട്. കണ്ണുകൾ മൂടിക്കെട്ടി ക്രൂരമായി പീഡിപ്പിക്കുക, പൊള്ളലേൽപ്പിക്കുക, നായ്ക്കളെ അഴിച്ചു വിട്ട് കടിപ്പിക്കുക, ഇങ്ങനെ പോകുന്നവരുടെ ക്രൂരകൃത്യങ്ങൾ. ഫലസ്തീൻ തടവുകാരുടെ പ്രശ്നങ്ങൾ അന്വേഷിക്കുന്ന ഖദ്ദൂം ഫാരിസ് അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം തന്നെ 12 വർഷത്തോളം ഇസ്രായേൽ ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ആധുനിക ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ജയിൽ പീഡനങ്ങളാണ് ഗസയിലെ ഫലസ്തീനുകൾക്കെതിരിൽ സൈന്യം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ്. നേരെ മറിച്ച് ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേൽ പൗരന്മാരെ വിട്ടയച്ചപ്പോൾ അവരൊന്നടങ്കം പറഞ്ഞ വാക്കുകൾ നമുക്ക് അറിയാം.
ഞങ്ങളോട് വളരെ മനുഷ്യത്വപരമായിട്ടാണ്, മാന്യമായിട്ടാണ് ഹമാസ് പോരാളികൾ ഞങ്ങളോട് പെരുമാറിയത്. യുവതികൾ ഉൾപ്പെടെ പറയുകയാണ്, ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നമുണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് പിന്നെ നന്നായി ഭക്ഷണം കഴിക്കുവാനും വെള്ളം കുടിക്കുവാനും അതുപോലെ തന്നെ നന്നായി ഉറങ്ങുവാനും ഉള്ള എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തു തന്നു. സ്വന്തം കുടുംബാംഗത്തെ പോലെ പരിചരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഹമാസും ഇസ്രായേലും തമ്മിലുള്ള വ്യത്യാസം എന്ന് നാം മനസ്സിലാക്കുക.